Welcome back. അങ്ങനെ നമ്മുടെ കൂടെ നമ്മുടെ കുട്ടി സെലിബ്രിറ്റി ആണുള്ളത് നൈഗ സനു. നൈഗ സനുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് കുറെ പറയാനുണ്ട്. ഈ ഒരു ഇത്രയും ഏജിൽ തന്നെ മൂവിയിൽ അഭിനയിച്ചു, കുറെ ആൽബംസിൽ അഭിനയിച്ചു, അതുപോലെ തന്നെ T V shows, short films, അങ്ങനെ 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 ഭയങ്കര സംഭവമാണ്. ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കണമെന്നേ ഉള്ളൂ. ആളൊരു മഹാസംഭവം തന്നെയാണ്, ഒരു കുട്ടിപ്പുലിയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ വൈഗയുടെ സോറി നൈഗയുടെ വിശേഷങ്ങൾ അറിയാം.
എൻ്റെ ട്വിൻ സിസ്റ്റർ.
നൈഗയ്ക്ക് ഒരു ട്വിൻ സിസ്റ്ററും കൂടി ഉണ്ട്, വൈഗ. അപ്പൊ പെട്ടെന്ന് എൻ്റെ വായിൽ വന്നത് വൈഗ എന്നാണ്. ആദ്യം തന്നെ ഞാൻ അങ്ങനെ വൈഗ എന്ന് പറഞ്ഞുകൊണ്ട് നൈഗ കുട്ടി നൈഗ കുട്ടിയുടെ ഫാമിലിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആരൊക്കെയുണ്ട് വീട്ടില്?
ആ, എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അപ്പയുണ്ട്, എനിക്ക് ട്വിൻ സിസ്റ്റർ ഉണ്ട്, വൈഗ എന്നാണ് പേര്.
ഓക്കെ
ഞങ്ങളുടെ both our names are rhyming. എനിക്കൊരു കുഞ്ഞു ലിറ്റിൽ ബ്രദറും കൂടിയുണ്ട്, തൊമ്മിക്കുട്ടൻ എന്ന പേര്. I mean, his real name is Nathaniel, but at home we call him Thommi.
okay Okay Thommi. അപ്പൊ അങ്ങനെ അതാണ് നമ്മുടെ നൈഗയുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നൈഗയെ കുറിച്ച് പറയാനാണെങ്കിൽ നൈഗ ശരിക്കും കുഞ്ഞിലെ തുടങ്ങി വളർന്നതൊക്കെ ന്യൂസിലൻഡിലാണ്. ഇപ്പൊ റീസെന്റ് ആണ്, എനിക്ക് തോന്നുന്നു ഹാർഡ്ലി ഒരു സിക്സ് മന്ത്സ് ആയോ ഇവിടെ അബുദാബിയിൽ എത്തിയിട്ട്?
ആ, ഇവിടെ it's six months കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ അബുദാബിയിൽ വന്നിട്ട്.
സിക്സ് മന്ത്സ് യാ.
ആ
അപ്പോൾ നമ്മുടെ അബുദാബിയിൽ വന്നിപ്പോൾ സെറ്റിൽ ആയിട്ട് വെറും സിക്സ് മന്ത്സ് ആണ് ആയിട്ടുള്ളത്. അപ്പൊ എന്താണ് ഞങ്ങളുടെ അബുദാബി ആണോ അല്ലെങ്കിൽ ഞങ്ങളുടെ യു എ ആണോ ഇഷ്ടം, അല്ലെങ്കിൽ ന്യൂസിലാൻഡ് ആണോ കൂടുതൽ ഇഷ്ടം?
ആ, ഞാൻ ആക്ച്വലി ഒരു വയസ്സിലാണ് ന്യൂസിലാൻഡിലോട്ട് പോയത്. അപ്പോൾ I like it more there because it's more like a homely feeling there.
യാ, കുറെ നാൾ അവിടെ ഉണ്ടായിരുന്നുണ്ടല്ലേ?
അതെ, പക്ഷേ ഇവിടെ യു എ ഇഷ്ടമാണ്.
അതെ. അപ്പൊ
ഇവിടെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ന്യൂസിലാൻഡിനേക്കാളും.
യാ, കറക്റ്റ് കറക്റ്റ്. ന്യൂസിലൻഡിൽ ആക്ച്വലി ന്യൂസിലൻഡിലായിരുന്ന സമയത്ത് മോളുടെ ചെറിയ, ഇപ്പോൾ ഒരു വയസ്സിലാണല്ലോ അവിടെ ചെന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ മോള് കുറേ പാട്ടുകളൊക്കെ പാടി, കുറേ ആൽബംസ് ഒക്കെ ഇറങ്ങുകയുണ്ടായി. അപ്പൊ ശരിക്കും പാട്ട് അവിടെ പഠിച്ചിട്ടുണ്ടോ മോള്? ന്യൂസിലൻഡിലെ ടീച്ചേഴ്സിന്റെ ഒക്കെ അടുത്ത് പോയിട്ട് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ആദ്യം പാട്ട് പാടുന്നുണ്ടെന്ന് അറിഞ്ഞത് എൻ്റെ ട്വിൻ സിസ്റ്ററിൻ്റെ സ്ട്രോക്ക് കഴിഞ്ഞപ്പോൾ അപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ വീഡിയോസ് എടുക്കുമായിരുന്നു. അപ്പോൾ ആ ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേജ് ആയപ്പോൾ ഈ വീഡിയോസ് എടുത്ത വീഡിയോസ് എല്ലാം കൂടി ഒരു ഞങ്ങൾ ഞാനൊരു പാട്ട് പാടിയായിരുന്നു. ആം, ചിത്രാൻ്റെ പാടിയ പാട്ടാണ്. അപ്പോൾ ഈ ഫൂട്ടേജസ് വെച്ച് ആ വീഡിയോ ഇറങ്ങിയപ്പോൾ കോമഡി ഉത്സവത്തിൽ വൈ വൈറൽ വീഡിയോ സെഗ്മെൻറ്റിൽ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കോമഡി ഉത്സവം കഴിഞ്ഞ് അങ്ങനെയാണ് കുറച്ച് പാട്ട് ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഓൺലൈനിൽ പഠിച്ചു. ആഹ് ഇപ്പോഴും പഠിക്കുന്നുണ്ട് ഓൺലൈനിൽ തന്നെ, നാട്ടിൽ നിന്ന്.
നാട്ടിൽ നിന്ന് പഠിക്കുന്നു.
ആ,
ഓക്കെ. അപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നു ന്യൂസിലൻഡിൽ അങ്ങനെ ഫേസ് ടു ഫേസ് പഠിക്കാൻ ടീച്ചേഴ്സിന്റെ ഒക്കെ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ് അല്ലേ?
അങ്ങനത്തെ ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പോൾ ഇപ്പൊ ഇവിടെ യു എയിൽ വന്നതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ പാട്ട്?
ഇപ്പോൾ ഓൺലൈൻ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണത്.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. ഏതാണ്, ക്ലാസിക്കൽ ആണോ പഠിക്കുന്നത് അല്ലെങ്കിൽ?
ബോത്ത്. ഇപ്പോൾ ക്ലാസിക്കൽ തന്നെ പഠിക്കുന്നുണ്ട് and with along with that cinema പാട്ടും നോക്കുന്നുണ്ട്.
ഓക്കെ, സിനിമാറ്റിക് ഉണ്ട്. അതിൽ ഏതാണ് മോൾക്ക് കൂടുതൽ പാടാൻ ഇഷ്ടം?
രണ്ടും പാടാൻ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഇപ്പോൾ കൂടുതൽ പാടുന്നത് സിനിമാറ്റിക് തന്നെയാണ്.
സിനിമാറ്റിക് ആണ്. ഷോസിലും അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പാടുന്നത് സിനിമാറ്റിക് ആണല്ലോ അല്ലെ?
ആ,
അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മളിങ്ങനെ ഘോര ഘോരം പറയുന്ന നമ്മുടെ മെലഡി ഡ്രീംസിലെ കഴിഞ്ഞ മന്തിലെ വിന്നർ കൂടെയാണ് നമ്മുടെ നൈഗ കുട്ടി എന്ന് പറയുന്നത്. ആ ഒരു മെലഡി ഡ്രീംസിൽ അഫ്സലിന്റെ കൂടെ പാടിയ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അഫ്സലങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ he's such a Simple human being. അങ്കിളുടെ കൂടെ ഉണ്ടായി മൂന്ന് ദിവസം ഉണ്ടായിരുന്നു പ്രാക്ടീസസിനും എല്ലാത്തിനും കൂടി.
Okay, practice. Okay
അപ്പോൾ അങ്കിള് ഈ പരിപാടി കഴിഞ്ഞിട്ടാണെങ്കിലും പിറ്റേന്ന് ഈദായിരുന്നു.
okay
അപ്പോൾ വെളുപ്പിന് മൂന്ന് മണി വരെയൊക്കെ ഞങ്ങളുടെ കൂടെ സംസാരിച്ചിരുന്നു. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അഫ്സൽ അങ്കിളുടെ.
okay
അങ്കിളുടെ കൂടെ പാടിയപ്പോഴും before that I was able to learn a lot of things from him and yeah, I enjoyed that all.
okay നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു അല്ലേ? കാര്യം നമ്മുടെ ഇപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പ്രേക്ഷകർ ഇതുപോലെ മെലഡി ഡ്രീംസിലേക്ക് ഇങ്ങനെ ഓരോ മാസവും അയച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം നമ്മുടെ നൈക പറഞ്ഞ അനുസരിച്ചിട്ട് തന്നെ ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇനി ഈ ഒരു മന്ത് വേറൊരു ആ, പ്രശസ്ത പിന്നണി ഗായകനോ ഗായികയായിരിക്കും നിങ്ങളോടൊപ്പം ഉണ്ടാവുക. അപ്പൊ ഇനി ഞാൻ ആ, നമ്മുടെ നൈക കുട്ടിയുടെ ഈ ഇടെ റിലീസായ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അപ്രിസിയേഷൻ കിട്ടിയ, പ്രത്യേകിച്ച് നൈക കുട്ടിക്ക് അപ്രിസിയേഷൻ കിട്ടിയ ഒരു പുതിയ ആൽബമാണ് ബിൻറ്റ് അൽ റഫ അല്ലെ? എനിക്ക് തോന്നുന്നു ഒരു Two weeks ആയിട്ടേ ഉള്ളൂ അത് റിലീസായിട്ട് അല്ലേ?
Bint Arab. അതെ, ടു വീക്സ് ആയിട്ടുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാറൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അതിൽ റെഫ്യൂജി ആകപ്പെടുന്ന കുട്ടികളുടെ അവസ്ഥയും അങ്ങനെ വിവരിച്ചുകൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു ആൽബമായിരുന്നു അത്. ആൻറ്റി അത് കേൾക്കുകയുണ്ടായി. അതിൽ മോള് പാടി, മോള് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത് അല്ലേ?
അത് ഞാനിപ്പോൾ ഒരു ഫോർ ആൽബംസ് ചെയ്തിട്ടുണ്ട് ടോട്ടലി.
ഓക്കെ
ഇതിലെല്ലാത്തിലും ഞാൻ ഞാൻ തന്നെയാണ് പാടി അഭിനയിച്ചേക്കുന്നതെല്ലാം.
ഓക്കെ അപ്പൊ അതുപോലെ തന്നെയുള്ളതാണ് ഇപ്പൊ റീസെന്റ് വന്ന ബിൻറ്റ് അൽ റഫ എന്നുള്ള. അതിനെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യോ?
അപ്പോൾ ബിൻറ്റ് അൽ റഫ ഇവിടെ ഞാൻ ആദ്യമായിട്ട് വന്ന് ചെയ്ത ഒരു ആൽബമാണ്. ഇതിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഷഹാൽ അങ്കിളുടെ ഫാമിലിയും അവരെല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. നവാസ് അങ്കിൾ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും throughout they was so supportive. എൻ്റെ ബാക്കിലും കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ. Thank you to all of them. And Bint Al റഫനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ന്യൂസിലാൻഡിൽ നോക്കുമ്പോൾ it's a different extreme of temperature here. അപ്പോൾ I was able to experience that. ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്ന് ഡെസേർട്ടൊക്കെ കാണുന്നത്. എൻ്റെ ഇതിൻ്റെ മോസ്റ്റ്ലി ഷൂട്ടെല്ലാം ഡെസേർട്ടിൽ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. വെച്ചാൽ ടു നൈറ്റ്സ് ഫുൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തു.
ഓക്കെ.
ആൻഡ് അത് വെളുപ്പ് വരെ വെളുപ്പിന് വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, രാവിലെ ഡെസേർട്ടിൽ വെച്ചിട്ടല്ലേ?
അല്ല, so we went there around like ten P M ആയിട്ട് through out night full shoot നടന്നിട്ടുണ്ടായിരുന്നു.
Okay, shoot നടന്നു. ഓക്കെ, അവിടെ. ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു?
അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഇതിന്റെ മ്യൂസിക് ഡയറക്ഷൻ അല്ലെങ്കിൽ ലിറിക്സ് ഒക്കെ ആരാണ്?
ഷറഫുദ്ദീൻ അങ്കിളാണ്, അവിടെ ന്യൂസിലാൻഡിൽ തന്നെയുള്ള ഒരു അങ്കിളാണ്.
ഓക്കെ, ആഹാ,
അങ്കിൾ തന്നെയാണ് ഇവിടുത്തെ അതിൻ്റെ മ്യൂസിക്കും ലിറിക്സും ചെയ്തത്.
ഓക്കെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത്രയും ടൈമിൽ ടൈം പീരീഡിൽ തന്നെ എനിക്ക് തോന്നുന്നു ടു വീക്സ് ആയിട്ടേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ബിൻറ്റ് അൽ റഫ എന്ന് പറഞ്ഞ ആ ഒരു ആൽബം. എങ്ങനെയാണ് ആക്ട് ചെയ്യാനൊക്കെ ഇഷ്ടമാണോ ഫ്യൂച്ചറിലേക്ക്?
ആക്ട് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ അതുപോലെ തന്നെ ആക്ട് ചെയ്യാനൊക്കെ പറ്റട്ടെ. നല്ലതായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പാട്ടും നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടി വേറെ ഏതെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും മോൾക്ക് ഇഷ്ടമുള്ള ഒരു സോങ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് ലൈൻ ഒന്ന് പാടാമോ?
thank you. ഒരു സിനിമ പാട്ട് പാടാം.
ഓക്കെ.
പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അന്നകലെ നിന്നു മിന്നും നീ പുണർന്നൊരേ താരകം, മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
Wow, no words മോളെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്.
Thank you,
ഒന്നാമത് ആ ഒരു സോങ് എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള സോങ് ആണ്. മോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെ പാടി. Hats off.
thank you so much.
ഇനിയിപ്പോ ആന്റിക്ക് പറയാനുള്ളത്, ആ, മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിംഗർ ആരാണ്?
എനിക്ക് ചിത്രാന്റിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ചിത്ര ചേച്ചിനെ.
ആ
ചിത്ര ചേച്ചിയുടെ കൂടെ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം എന്തോ ഓൺലൈനിൽ എന്തോ സെഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. ഞാൻ നേരിട്ട് ഇതുവരെ ഇല്ല.
നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടോ? കാണാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതും കാണാൻ സാധിക്കട്ടെ എത്രയും പെട്ടെന്ന്.
Thank you.
അതുപോലെ തന്നെ ആം, ന്യൂസിലൻഡിൽ വെച്ചിട്ട് അഭിനയിച്ച ഒരു മൂവി ആയിരുന്നു പപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി.
പപ്പ
അതിലും ഈ പറഞ്ഞ പോലെ തന്നെ കുറേ അപ്രിസിയേഷൻ ലഭിക്കുകയും എല്ലാം ചെയ്തതാണ് അല്ലെ? അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയൂ, എന്താണ് എന്തായിരുന്നു അതിന്റെ തീം, അല്ലെങ്കിൽ മോൾ അതിലും പാടിയാണോ അഭിനയിച്ചിട്ട് പാടി അഭിനയിച്ചിട്ടുണ്ടോ, എന്താണ് അതിന്റെ ആ ഒരു നക്ഷൽ?
അതിൽ ഇതുപോലെ പാടി അഭിനയിച്ചിട്ടുണ്ട്. അതിലൊരു പാട്ട് പപ്പ പപ്പ എന്ന് ആണ് അതിൻ്റെ സോങ്ങിൻ്റെ പേര്. ആ സോങ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെച്ച് പാടുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അനലൈസ് ചെയ്യാനാണെങ്കിൽ എൻ്റെ വോയിസ് നല്ലപോലെ മാറിയിട്ടുണ്ട്. ആം, കുറച്ചും കൂടി ചൈൽഡിഷ് വോയിസ് ആയിരുന്നു അപ്പോൾ.
അന്ന് ആ സമയത്ത് എനിക്ക് തോന്നുന്നു കു- കുറച്ചും കൂടെ യ- ഭയങ്കര യങ് ആയിരുന്നു അല്ലേ?
ആ അതെ, ആദ്യത്തെ ഫിലിമാണ് പപ്പ എൻ്റെ. ആൻഡ് ഓൾസോ ന്യൂസിലാൻഡിൽ അങ്ങനെ അധികം മലയാളം ഫിലിംസ് റിലീസ് ആവാറില്ല.
ഓക്കെ, പപ്പ. ഓ,
അവിടുത്തെ കുറച്ച് തിയേറ്റേഴ്സ് റിലീസായ ഒരു പടമാണ് പപ്പ.
ഓക്കെ,
ഓൾസോ നാട്ടിലും കുറച്ച് തിയേറ്റേഴ്സ് റിലീസായി. ആ
റിലീസായ സമയം. ഓക്കെ, അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു തീരെ കുഞ്ഞ്, എനിക്ക് തോന്നുന്നു ഒരു ഏഹ്, വളരെ ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് ബാക്ക് ആണോ?
ആ യെസ്,
യെസ്, ഓക്കെ. അപ്പം അങ്ങനെ ഒരു മൂവിയിലും നമ്മുടെ നൈകക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ആ നൈകയുടെ നേരത്തെ കാണിച്ച ആ ഒരു സോങ് എന്ന് പറയുന്നത് നമുക്ക് ഫുൾ ഇടാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ബിൻറ്റ് അൽ റഫ ആൽബം എന്ന് അടിച്ചാൽ മതി. അതിന്റെ റിവ്യൂസും അതുപോലെ തന്നെ ആ ഒരു ബ്യൂട്ടിഫുൾ സോങ് കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതുപോലെ തന്നെ ഒരു ഷോർട്ട് ഫിലിം, ഈവൻ എനിക്ക് തോന്നുന്നു അത് റിലീസ് ആയില്ലെങ്കിൽ പോലും, ജെൻ സെഡ് എന്ന് പറഞ്ഞ ഒരു മൂവി, ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ലേ?
ജെൻ സെഡ് എന്നാണ് അതിൻ്റെ പേര്. It's actually a forty minute film. It's not Jose Sunny, ജോസങ്ങളാണ് അതിൻ്റെ director.
Oh, okay, short film. Okay,
He likes to phrase it as a film, even though it's only under forty minutes.
Okay okay പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ഫോർട്ടി മിനിറ്റ്സ് ആണെങ്കിൽ പോലും ഇതിനകം അവിടെ ന്യൂസിലൻഡിലൊക്കെ കുറെ അവാർഡ്സ്, വെനിൻസുല ഫിലിം സംതിങ് അങ്ങനെ എന്തൊക്കെയോ അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു ഇതാന്ന് തോന്നുന്നു അല്ലേ ജെൻ സെഡ് എന്ന് പറയുന്നത്.
ആ അതെ, Gen Z.
Okay, അതിന്റെ എന്തായിരുന്നു തീം? അതിലും അത് മോള് ഈയിടെയാണോ അഭിനയിച്ചത്?
ആ അതെ, ഇങ്ങോട്ട് യു എയിൽ വരുന്ന മുമ്പ് അഭിനയിച്ചൊരു ഫിലിമാണത്.
ആൽബം ഫിലിമാണ്. അതിലും മോള് തന്നെയാണ് പാട്ട് പാടിയിരിക്കുന്നത്.
അതെ,
ഓക്കെ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിൻ്റെ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ആൻഡ് it's അതിൻ്റെ തീം എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയ ആയിട്ടൊരു അഡിക്റ്റ് ആയ ഒരു കുട്ടിയുടെ ഒരു ഇതാണ്.
ഓക്കെ ഇപ്പോ നമ്മുടെ എല്ലാ കുട്ടികൾക്കും കാണാൻ പറ്റിയ ഒരു സംഭവമാണ് അല്ലേ?
ആ അതെ,
മോൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയാസ് ഒക്കെ യൂസ് ചെയ്യുന്നത്? ലിമിറ്റഡ് ആണോ അല്ലെങ്കിൽ അപ്പയും
അങ്ങനെ അധികം ഇല്ല- അധികം ഇല്ല, കൂടുതലും ആ, എൻ്റെ അപ്പയും അമ്മയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്? ഓക്കെ, കേരളത്തിൽ എവിടെയാണ് മോള്?
കേരളത്തിലെ അപ്പയുടെ അമ്മയുടെ വീട് ആ, എറണാകുളം തന്നെയാണ്.
ഓക്കെ
അപ്പ ഇപ്പോൾ കാസർഗോഡാണ്.
ഓക്കെ
ആക്ച്വലി എൻ്റെ പപ്പക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടിയത് അങ്ങോട്ടാണ്.
ഓക്കെ ഓക്കെ കൊച്ചി തന്നെയാണ്.
എൻ്റെ അമ്മ കൊച്ചി തന്നെ.
അപ്പൊ നാട്ടിലൊക്കെ പോവാൻ ഈ വെക്കേഷനൊക്കെ ഇനിയിപ്പോ നാട്ടിലൊക്കെ പോവാൻ ഇഷ്ടമാണോ?
നാട്ടിൽ പോകാനൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, നാട്ടിൽ പോകുമ്പോൾ ഇതുപോലെ സ്റ്റേജ് ഷോസ് ഒക്കെ കിട്ടാറുണ്ടോ? മോള് പാട്ടൊക്കെ പാടാറുണ്ടോ?
നാട്ടിൽ ഞങ്ങൾ കോമഡി ഉത്സവം മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ
പോയിട്ടില്ല. ഓക്കെ, അതിലാണ് അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി ഉത്സവത്തിൽ ഈ മിഥുനങ്ങളെ വീണ്ടും ഇവിടെ വന്നിട്ട് കാണാൻ പറ്റി. അത് very very happy for that.
okay Okay,
Comedy Utsavam നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ സമയത്തല്ലേ?
യാ
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോ ഇവിടെ അബുദാബിയിൽ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? മോളുടെ സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഓ ലെവൽ സ്കൂളിലാണ് മോള് പഠിക്കുന്നത് അല്ലേ?
യാ അതെ, ഞാൻ പോകുന്ന ജെംസ് കേംബ്രിഡ്ജ് ഇന്റർനാഷണൽ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്, അബുദാബിയിലാണ്.
ഓക്കെ, അപ്പൊ അവിടെ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ?
യാ,
ടീച്ചേഴ്സ് സപ്പോർട്ടീവ് ആണോ അല്ലെങ്കിൽ മോൾക്ക് അവിടെ ഇതുപോലെ ചാൻസുകൾ കിട്ടാറുണ്ടോ ഇന്റർനാഷണൽ സ്കൂൾ ആയതുകൊണ്ട്?
നല്ല സപ്പോർട്ടീവാണ്. ഞാനിപ്പോൾ ക്വയറിലൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ഉണ്ട്. ഓക്കെ, സ്കൂൾ കൊയറിന്റെ ഭാഗമാണ്.
സ്കൂൾ സ്കൂൾ യാ
ഓക്കെ, ഇതുപോലെ മലയാളം സോങ്സ് മാത്രമാണോ മോള് ട്രൈ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സോങ്സും
അല്ല, I Sing both. ഇപ്പോൾ വെസ്റ്റേണും പഠിച്ചിട്ടുണ്ടായിരുന്നു.
പഠിച്ചിട്ടുണ്ട്? അപ്പൊ വെസ്റ്റേൺ ഒരു ഒരു ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള സോങ് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരാമോ? മോൾക്ക് ഇഷ്ടമുള്ളത്.
There is a castle on a cloud. I like to go there in my sleep. Aren't any floors for me to sweep. Not in my castle on a cloud. There is a room that's full of toys. There are a hundred boys and girls. Nobody shouts or talks too loud. Not in my castle on a cloud. There is a lady all in white, holds me and sings a lullaby. She's nice to see and she's soft to touch. She says, Cosette, I love you very much.
വാവ്, ആന്റി ഇങ്ങനെ ഇനിയും പോരട്ടെ ഇനിയും പോരട്ടെ എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന്, നോ വേർഡ്സ്. ഒക്കെ, ഇനി അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് പുലരി എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം, എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇതിനോടകം തന്നെ ആൽബം ആയിരുന്നു, സോറി പാട്ടായിരുന്നു.
ഷോർട്ട് ഫിലിം അല്ല, അത് ആൽബം ആയിരുന്നു. ഫസ്റ്റത്തെ എൻ്റെ ആൽബം.
ഫ- ഓ, ആദ്യത്തെ ആൽബം ആയിരുന്നു.
യാ,
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ട്വന്റി ഫൈവ് ലാക്സോളം വ്യൂവർഷിപ്പ്
അത് മനോരമ മ്യൂസിക്കിലായിരുന്നു റിലീസ് ചെയ്തത്.
റിലീസ് ചെയ്തത്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് എന്താണ്? അതും ഇതുപോലെ തന്നെ മോള് പാടി അഭിനയിച്ചതാണ് അല്ലേ?
ആ, അത് എൻ്റെ ആദ്യത്തെ ആൽബമായിരുന്നു.
അപ്പൊ എന്തായിരുന്നു ആദ്യത്തെ ആൽബത്തിൽ അഭിനയിക്കുമ്പോൾ ആ ഒരു ഫീൽ ഒക്കെ എന്തായിരുന്നു?
ആൻഡ് ഒരു ഫീൽ എന്ന് വെച്ചാൽ ഒരു ആ ടെൻഷനല്ല.
ടെൻഷൻ ആയിരുന്നോ?
I was actually directed quite well.
Okay.
അപ്പോൾ ആൻഡ് അത് I am happy that it ended up really well too. <laughs> അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും.
ഈ ഒരു ആൽബത്തിന് മറ്റൊരു ഹൈലൈറ്റും കൂടി ഉണ്ടല്ലോ. നമ്മുടെ നൈകക്കുട്ടിയുടെ ഫുൾ ഫാമിലിയാണ് ഇതിൽ കണ്ടത്. അച്ഛനും അമ്മയൊക്കെ ഒറിജിനൽ അച്ഛനും അമ്മയും തന്നെയാണ്. അതുപോലെ തന്നെ സിസ്റ്ററും ബ്രദറും ഒക്കെ ഒറിജിനൽ സിസ്റ്ററും ബ്രദറും തന്നെയാണ്. ഫാമിലി ആയിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു പാരന്റ്സിന്റെ കൂടെയും സിബ്ലിങ്സിന്റെ കൂടെയൊക്കെ അഭിനയിച്ചപ്പോ?
അതെ, ആ, നമ്മുടെ കൂടെയുള്ള ആക്ടേഴ്സ് നമുക്കറിയാവുന്ന ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടി ഒരു ആ കംഫർട്ടബിൾ ആയിരിക്കും ആക്ട് ചെയ്യാൻ.
കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരുന്നു അല്ലേ? ഓക്കെ, അതാന്ന് തോന്നുന്നു. ഭയങ്കര എന്താ പറയാ, അഭിനയിച്ച പോലെ തോന്നുന്നില്ല, ഭയങ്കര ഒരു റിയൽ ആക്ട് ആയിട്ടാണ് തോന്നുന്നത് മോളുടെ ഓരോ സീൻസും. പപ്പയും മമ്മിയും ഒക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു അഭിനയത്തിന്റെ ഒരു ഇത് കാണുന്നുണ്ട്.
Thank you.
അതായിരിക്കും ചിലപ്പോൾ നൈകക്കുട്ടിക്കും കിട്ടിയിരിക്കണത്. ഇനിയിപ്പോ മറ്റൊരു ഇത് എനിക്ക് ചോദിക്കാനുള്ളത്, മറ്റൊരു ആൽബവും ഇതുപോലെ പാടി ഇറങ്ങിയിട്ടുണ്ട്, ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ജീവാംശം എന്ന് പറഞ്ഞത് അല്ലേ?
ആ ജീവാംശം അത് ന്യൂസിലാൻഡിൽ തന്നെ ചെയ്തത്.
അത് എവിടെയാണ്? ന്യൂസിലൻഡിലായിരുന്നു. ന്യൂസിലൻഡിൽ. ഓക്കെ, അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്? അല്ലെങ്കിൽ അതിലും ആ, മോൾ എങ്ങനെയാണ്, ഏത് ടൈപ്പിലുള്ള പാടാണ് പ- പാട്ടാണ് പാടിയത്?
അതൊരു മെലഡി തന്നെയാണ്. ആം, അതിൻ്റെ ടോപ്പിക്ക് ശരിക്കും കുറച്ച് ഒരു വ്യത്യസ്തമായ ടോപ്പിക്കായിരുന്നു. അബോർഷനെതിരായ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു അത്.
ഓക്കെ, ജീവാംശം എന്ന് പറഞ്ഞു അല്ലേ?
ഉം.
അപ്പൊ അത് അവിടെ ന്യൂസിലൻഡിൽ വേറെ കോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നു മോളുടെ കൂടെ
ആ ഉണ്ടായിരുന്നു. അവിടെ തന്നെയുള്ള ആ, ഉണ്ടായവരായിരുന്നു ആക്ട് ചെയ്തത്.
ആക്ട് ചെയ്തത്?
ഉം.
ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഒരു മാപ്പിളപ്പാട്ട് ഒരു ആൽബം.
മാപ്പിളപ്പാട്ട് ചെയ്തത് ആ, തത്തമ്മപ്പട്ടിൻ്റെ ചേല്.
ഓക്കെ
അത് നാട്ടിൽ വെച്ചാണ് പാടിയതും ആ, അതിൻ്റെ വിഷ്വൽസ് ഒക്കെ എടുത്തത് നാട്ടിൽ തന്നെയായിരുന്നു.
ഓക്കെ, സാധാരണ പാട്ടിൽ നിന്ന് പാ മാറി മാപ്പിളപ്പാട്ട് പാടുമ്പോൾ ഒരു കുറച്ച് ആ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആദ്യം തോന്നിയോ?
മാ ഇതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് ഇതിൻ്റെ ഭാഗമായി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കറക്ഷൻസ് ഒക്കെ അവർ on
ഓക്കെ, ഓൺ the spot our ചെയ്തു. അത് ഓർക്കുന്നുണ്ടോ ഒരു രണ്ട് ലൈൻ പാടാനായിട്ട് ആ ഒരു മാപ്പിളപ്പാട്ട്?
തങ്കത്തിൻ ചേലുള്ള കവിളത്ത് നുള്ളുന്ന നേരത്ത് നാണം കൊണുങ്ങുന്നേ, ആരാരും കണ്ടാൽ കൊതിക്കുന്ന ഭൂമിനി മാരന്റെ മാറത്ത് തങ്കക്കൊലുസിട്ട സുന്ദരേ, തേനോരും മൊഴിയുള്ള സൈനബ, നീയല്ലാതാരെന്റെ ചാരത്ത് തുണിയുമായെത്തും പൈങ്കിളേ, തങ്കത്തിൻ ചേലുള്ള കവിളത്ത് നുള്ളുന്ന നേരത്ത് നാണം കൊണുങ്ങുന്നേ, ആരാരും കണ്ടാൽ കൊതിക്കുന്ന ഭൂമിനി ഇന്നിതാ മാരന്റെ മാറത്ത്. Thank you.
Beautiful. അതുപോലെ തന്നെ ഇപ്പൊ സ്കൂളില് അല്ലെങ്കിൽ മോളുടെ ഇതിൽ ഇപ്പോൾ പാട്ട് അല്ലെങ്കിൽ ആക്ടിങ് ഇതല്ലാതെ വേറെ എന്തൊക്കെയാണ് മോൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ്സ്? ഡ്രോയിങ്സോ അല്ലെങ്കിൽ ഡാൻസിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ
ഇതിലാണ് കോൺസെൻട്രേഷൻ.
കുറച്ചും കൂടി ആ ഇതിലോട്ടൊക്കെയാണ്.
കംഫർട്ടബിൾ ആക്ടിങ് ആൻഡ് സിംഗിങ് ആണ് അല്ലേ?
യാ,
ഇപ്പോഴും അപ്പൊ ഇവിടെ വന്നിട്ടും നാട്ടിലെ ഓൺലൈൻ തന്നെ ആണ് കണ്ടിന്യൂ ചെയ്യുന്നത്?
ഓൺലൈൻ തന്നെയാണ്. കാരണം കുറേ നാളായിട്ട് പഠിക്കുന്ന ഒരു മാഷിൻ്റെ അടുത്താണ്.
ഓക്കെ
നമ്മുടെ ലെജൻഡറി സിങ് ഡിവോഷണൽ സിങ് സിംഗിങ് ചെയ്യുന്ന നമ്മുടെ കെസ്റ്റർ അങ്കിളുടെ ചേ ചേട്ടനാണ് എന്നെ പഠിപ്പിക്കുന്നത്, ഫിലിക്സ് മാഷ്.
ഓക്കെ ഓ ഓക്കെ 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 നാട്ടിൽ നാട്ടിൽ നിന്നുള്ള അല്ലേ?
ആ, ഫിലിക്സ് മാഷിൻ്റെ ശിഷ്യയാണ് ഞാൻ.
ശിഷ്യയാണ്. ഓക്കെ, അപ്പൊ ഫിലിക്സ് മാഷിന്റെ ശിഷ്യക്ക് ഫിലിക്സ് മാഷിനപ്പോ മാഷ് എന്തൊക്കെയാണ് പറയുക മോളുടെ ഓരോ പാട്ട് കഴിയുമ്പോൾ? ഇതുപോലെ കറക്ഷൻസ് ഒക്കെ പറഞ്ഞു തരാറുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ ബിൻറ്റ് അൽ റഫ ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ആ അങ്കിളുടെ അഭിപ്രായം പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, വിഷ്വൽസ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ കറക്ഷൻസ് ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ
ഇവിടെ ഇപ്പൊ ഇനി നമ്മുടെ ന്യൂസിലൻഡിലെ പോലെ അല്ല, യു എയിൽ കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്, ഇന്റർ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽസ് ഉണ്ട്, അതുപോലെ അബുദാബിയിലൊക്കെ മലയാളി സമാജം, അങ്ങനെയൊക്കെ കുറേ ഇവിടെ ഓർഗനൈസേഷനുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിലെല്ലാം എവറി ഇയർ ഞങ്ങൾ നമുക്ക് ഇതുപോലെ കോമ്പറ്റീഷൻസിലൊക്കെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റാറുണ്ട്.
ഞങ്ങൾ ആക്ച്വലി അബുദാബി സാംസ്കാരിക വേദിത്തിന്റെ വേദിയുടെ ഭാഗമാണ്.
ഭാഗമാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഒരു ചാൻസും വിട്ട് കളയരുത് കേട്ടോ.
യാ, ഓക്കെ.
വീട്ടിൽ ഇനി വേറെ ആരെങ്കിലും ഒക്കെ പാട്ട് പാടുന്നവരുണ്ടോ? അല്ലെങ്കിൽ
അമ്മ ചെറുതായിട്ട് പാടും.
അമ്മ ചെറുതായിട്ട് പാടും.
ആ,
ഓക്കെ, ബ്രദർ ആൻഡ് സിസ്റ്റർ
ആ, തൊമ്മീനെ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്. വീട്ടിലിങ്ങനെ ചെറുതായിട്ട് മൂളിപ്പാട്ടൊക്കെ പാടും.
പാടും.
തൊമ്മി.
ഓക്കെ, പിന്നെ ഇപ്പോ പഠിക്കാൻ എങ്ങനെയാണ് ന്യൂസിലൻഡിൽ നിന്ന് നമ്മളിപ്പോ അബുദാബിയിലേക്ക് വന്നപ്പോ നമ്മുടെ കരിക്കുലം അല്ലെങ്കിൽ സിലബസിലൊക്കെ മോൾക്ക് കുറച്ച് ഡിഫറൻസ് അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്. കുറച്ചും കൂടി ടഫാണ് ഇവിടുത്തെ സിലബസ്.
ഓ, ഇവിടുത്തെ സിലബസ് എനിക്ക് തോന്നുന്നു ന്യൂസിലൻഡിലൊക്കെ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഭയങ്കര എൻജോയ് ചെയ്താണ് കുട്ടികൾ പഠിക്കുന്നത് അല്ലേ?
യാ,
അപ്പൊ എനിക്ക് തോന്നുന്നു മോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് പ്രഷറൈസ്ഡ് ആയിട്ട് കുറച്ചും കൂടെ അക്കാഡമിക്സ് കുറച്ചും കൂടെ മോർ ഓറിയന്റഡ് ആണ് ഇവിടെ അല്ലേ?
കുറച്ച് ഡിഫിക്കൽട്ടാണ് കുറച്ചും കൂടി. ഞങ്ങൾ സ്കൂളിൽ തന്നെ പറയണ്ടായിരുന്നു, next year is going to be academics, academics, academics only.
Okay, ഇപ്പൊ മോള് ഈ പാട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആൽബത്തിലൊക്കെ ആക്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോ എങ്ങനെയാണ്, മലയാളത്തിൽ തന്നെയാണോ വായിക്കുക അല്ലെങ്കിൽ മലയാളം ഇംഗ്ലീഷ് ആക്കിയിട്ടാണോ വായിക്കുക?
ഇപ്പോൾ മലയാളം എനിക്ക് ആ, അക്ഷരങ്ങളെല്ലാം അറിയാം, ബൈബിളൊക്കെ വായിക്കും.
അറിയാം. ഓക്കെ,
പക്ഷെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വായിക്കാനൊരു ആ ഇതാണ്.
ആ yeah yeah but then still അത് വായിക്കാറുണ്ട് അല്ലേ?
യാ, ആ ചെറുതായിട്ട് എഴുതാനും അറിയാം.
അപ്പൊ ശരിക്കും എഴുതാനും അറിയാം. അപ്പൊ മലയാളത്തിൽ തന്നെയാണ് മോള് നോക്കി പഠിക്കുന്നതുമെല്ലാം പാട്ടുകളൊക്കെ പഠിക്കുന്നതും എല്ലാം.
ഉം. ആ അതന്നെ.
അപ്പൊ അതിൽ കറക്ഷൻസ് ഒക്കെ വരുമ്പോ ആരാണ് ചെയ്യണത്? ഫാമിലിയിൽ നിന്നാണോ?
ആ, അമ്മ ഹെൽപ്പ് ചെയ്യും.
അമ്മ ഹെൽപ്പ് ചെയ്യും.
അതിനത് മാത്രം സാറുണ്ടല്ലോ, ഫിലിക്സ് മാഷുണ്ട്.
ആ ഓക്കെ ഓക്കെ സാറിന്റെ അടുത്തും ഇതുപോലെ പാട്ട് വരുന്നതിന് മുമ്പ് ഈ പാട്ടൊക്കെ ആയിട്ടൊന്ന് ചെന്ന് ഒന്ന്
ആ അങ്കിൾ എന്നെ കറക്റ്റ് ചെയ്ത് തരും ഞങ്ങൾ.
കറക്റ്റ് ചെയ്ത് തരാറുണ്ട്.
യാ,
ഓക്കെ, നമുക്ക് ഒരു ഒരു പാട്ട് തമിഴ് സോങ് എന്തെങ്കിലും അറിയോ?
ആ തമിഴ് സോങ് അറിയാം.
ഓക്കെ,
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டு ஏன் இன்னும் பேசவில்லை? நாளாக ஒரு செய்தி அறியாமலே அலைபாயும் சிறு பெய்தி நானோ? உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இடை மாறும் ஏனோ? வாய் பேசவே வாய்ப்பில்லையே, வைத்தீரவள் என்னவோ? கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை. என் கண்களை பறித்து கொண்டு ஏன் இன்னும் பேசவில்லை? Thank you.
Wow, aunty ഇങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു, ഇതിലും ഇനിയും പാടും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോ ഫ്യൂച്ചറിൽ എന്താണ് മോളുടെ അംബീഷൻ? എന്താണ്, ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനത്തെയൊക്കെ ഒരു ഫീൽഡാണോ, അല്ലെങ്കിൽ മോളുടെ ഈ ഒരു പാഷൻ ഫോളോ ചെയ്ത് പോകാനാണോ?
പാഷൻ തന്നെ ഫോളോ ചെയ്യാൻ.
പാഷൻ തന്നെ ഫോളോ. അപ്പൊ എന്താണ് ഒരു എന്തെങ്കിലും ഒരു ക്ലിയർ കട്ട് അംബീഷൻ ഉണ്ടോ? ആക്ട്രസ് ആവാനാണോ, സിംഗർ ആവാനാണോ, അല്ലെങ്കിൽ both?
Both actress and singer.
Actress and singer, okay.
Yeah.
അപ്പോ അതിനെന്താണ് മോൾ എന്ത് പ്രിപ്പറേഷൻസ്, എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടോ ഇപ്പോ പാട്ട് പഠിക്കുന്ന കൂടെ?
ഇപ്പോൾ പാട്ട് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കണം.
ഓക്കെ
എ- എടുക്കുന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടി എഫേർട്ട് ഇടണം അതിൽ.
ഓക്കെ
ആൻഡ് ആക്ടിങ് ആണെങ്കിലും അതിൽ ഓരോ ഇമ്പ്രൂവ് ചെയ്യുന്ന ഇമ്പ്രൂവ് ചെയ്യണം ചില ആസ്പെക്ട്സിലൊക്കെ.
ഓക്കെ, അതൊക്കെയാണ് ഇനിയിപ്പോ പ്ലാനിലുള്ളത് അല്ലേ?
യാ യാ
ഇപ്പോ പാട്ടൊക്കെ പഠിക്കുന്നോണ്ട് തന്നെ ആന്റി ചോദിക്കുകയാണ്, എല്ലാ ദിവസവും മോള് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പക്ഷെ ചില ദിവസം വിട്ടു പോകാറുണ്ട്. പക്ഷെ I need to, ഇപ്പോൾ സ്കൂൾ ഹോളിഡേയ്സ് തന്നെയാണല്ലോ, I have to push myself and practice every day.
Okay, Every every day. അതാണ് എല്ലാ ടീച്ചേഴ്സും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പാട്ടിൻ്റെയൊക്കെ ടീച്ചേഴ്സ് മാഷുമാരൊക്കെ പറയുന്നത്, ശരിക്കും കുട്ടികൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ആ ഒരു കറക്റ്റ് പോയിന്റിൽ ആ ഒരു എന്താ പറയാ അത്ര ഇൻട്രിക്കേറ്റ് ആയിട്ട് നിങ്ങൾക്കെല്ലാം പാടാനൊക്കെ പറ്റുള്ളൂ എന്നല്ലേ?
ആ,
അപ്പൊ അത് സീരിയസ് ആയിട്ട് എടുക്കുക, നന്നായിട്ട് പാടുക. എന്തായാലും ഇപ്പൊ ഇത്രയും പാടിയതും അഭിനയിച്ചൊക്കെ അമേസിങ്. ഈ ഒരു ഏജിലും ഇത്രയൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്.
thank you,
ഇനിയും മോള് മോളുടെ ഡ്രീമിനനുസരിച്ച് ഉയരട്ടെ, ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളും ഒക്കെ എല്ലാം സഫലീകരിച്ച് തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും നമ്മൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ആൻഡ് പാഷൻ ഫോളോ ചെയ്യുക, ഏറ്റവും നല്ല രീതിയിൽ തന്നെ മോളുടെ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കട്ടെ എന്ന് ഞാൻ ആന്റി ആശംസിക്കുകയാണ്.
thank you, thank you so much.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാറുണ്ടോ?
ഞങ്ങളുടെ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ ആൽബം ബിൻറ്റ് അൽ റഫ കണ്ട് സപ്പോർട്ട് ചെയ്യുക please. Thank you,
okay, അതെന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാര്യം അതിന്റെ കുറച്ച് വിഷ്വൽസ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു. അപ്പൊ അത് മുഴുവൻ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഒരിക്കൽ കൂടെ പറയുകയാണ്, യൂട്യൂബിൽ ബിന്റ് അൽ റഫ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി, സെർച്ച് ചെയ്താൽ മതി, അത് ആ ഒരു മ്യൂസിക് ആൽബം നിങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കത് കാണാവുന്നതാണ്. നമ്മുടെ നൈക കുട്ടീനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ Nykaa, thank you so much for coming here.
thank you so much.
So ഇനിയും ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം ഞാൻ എത്തുന്നതായിരിക്കും. Till then it's Jomina Jibin and Nykaa signing off. Bye bye.
Bye.